വി കെ സനോജ്, DYFI സംസ്ഥാന സെക്രട്ടറി, നമ്മോടൊപ്പം ടെലിഫോൺ ലൈൻ ചെയ്യുന്നു. ശ്രീ വി കെ സനോജ്, താങ്കൾ നേരത്തെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതിൽ പൂർണ്ണമായും റിബേഷിന് പിന്തുണ നൽകുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചതെന്ന് മനസ്സിലാക്കുന്നു. എന്തുകൊണ്ടാണ് DYFI അദ്ദേഹത്തെ പൂർണ്ണമായും സംരക്ഷിക്കാം എന്നൊരു നിലപാടിലേക്ക് എത്തിയത്? ക്രൂശിക്കരുത് തുടങ്ങിയ വാക്കുകളൊക്കെ തന്നെയാണ് താങ്കൾ പറയുകയും ചെയ്തിട്ടുള്ളത്. ഈ പോലീസിന്റെ ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിനെ പൂർണ്ണമായും തള്ളിക്കളയുകയാണോ താങ്കൾ ഉൾപ്പെടെയുള്ളവർ?
പോലീസ് അന്വേഷണ റിപ്പോർട്ട് അത് പൂർണ്ണമായിട്ടില്ല, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ശാസ്ത്രീയമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഞങ്ങൾ പറയുന്നത് ആ സ്ക്രീൻഷോട്ടിന്റെ നിർമ്മാണം ഞങ്ങൾ നടത്തിയിട്ടില്ല എന്നാണ്. അങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് പ്രചരിച്ചപ്പോ ഇങ്ങനൊരു സാധനം പ്രചരിക്കുന്നു എന്ന് പറഞ്ഞ് ഷെയർ ചെയ്ത കാര്യമാണ് DYFI യുടെ നേതാവായിട്ട് റിബേഷ് ചെയ്യുകയാണ് റിബേഷ് ചെയ്തത്. അങ്ങനെ ഷെയർ ചെയ്ത കാര്യമാണ് പോലീസ് കണ്ടെത്തിയത്. നിർമ്മിച്ചു എന്ന് പോലീസ് കണ്ടെത്തിയിട്ടില്ല. ഇത് നിർമ്മിച്ചു എന്ന പ്രചരണമാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രചരണത്തെയാണ് ഞങ്ങൾ തള്ളിയത്.
ശരി, ഈ പോസ്റ്റ് നിർമ്മിച്ചത് ആരാണെന്ന് പോലും നോക്കാതെയാണോ അത്തരത്തിൽ ഷെയർ ചെയ്യുക? കാരണം ഇവരൊക്കെ തന്നെയും ഈ റിബേഷ് ആണെങ്കിൽ പോലും അതിലൊരു ഭാരവാഹിത്വമുള്ളയാളാണ് താങ്കളുടെ സംഘടനയിൽ ഉൾപ്പെടെ. അങ്ങനെ കണ്ണും പൂട്ടി ഷെയർ ചെയ്യുകയാണ്. ഇപ്പോൾ കെ കെ ലതിക ഉൾപ്പെടെയുള്ള നേതാക്കളാണെങ്കിൽ പോലും അത് ഷെയർ ചെയ്യുമ്പോൾ അതൊരു വ്യക്തമായും ഇതിന്റെ ഒരു അജണ്ട താങ്കൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് മനസ്സിലാകുമെങ്കിൽ, അതല്ലെങ്കിൽ ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് സമയത്ത് ഇങ്ങനെയൊക്കെ ഒരു ഉത്തരവാദിത്തമില്ലാതെ അതെങ്ങനെയാണ് ഷെയർ ചെയ്യപ്പെടുക?
ചെയ്യാൻ കാരണമുണ്ട്. ഇപ്പൊ നിങ്ങളെ reporter ചാനലിലെ തന്നെ അശ്വമേധം പരിപാടിയുടെ ഒരു വീഡിയോ യു ഡി എഫിന്റെ ക്യാമ്പ് പ്രദർശിപ്പിച്ചല്ലോ, പ്രചരിപ്പിച്ചല്ലോ. അവസാനം നിങ്ങളുടെ ചാനൽ മേധാവി ആയിട്ടുള്ള ഡോക്ടർ അരുൺകുമാർ തന്നെ പിറ്റേന്ന് വന്ന് അതങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞല്ലോ. ഇങ്ങനെ നിരവധി അനുഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചത് മുതൽ പത്ത് പതിനേഴോളം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ കൊടുത്ത പ്രകാ പരാതിയിന്മേൽ. അതെല്ലാം അവർ ഉണ്ടാക്കിയിട്ടുള്ള കാര്യമാണ്. അപ്പൊ തുടർച്ചയായി നമുക്കെതിരായിട്ട് ഇങ്ങനെ പ്രചരണം നടക്കുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് പ്രചരണം നടത്തുന്ന ആളുകളെ തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയെല്ലാമുള്ള സ്ക്രീൻഷോട്ടുകൾ പ്രചരിക്കുന്നു എന്നത് ഞങ്ങളത് ആളുകൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്.
ശ്രീ വി കെ സനോജ്, ഇതിൽ ഇതിൽ ഈ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചത് ആരാണെന്ന് കണ്ടെത്തിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
പരാതി ഉണ്ടായത്
അക്കാര്യത്തിൽ പോലീസിന്റെ അന്വേഷണത്തെ കുറിച്ച്, അന്വേഷണ പുരോഗതിയെക്കുറിച്ച് താങ്കൾക്ക് ലഭ്യമാകുന്ന വിവരം എന്താണ്?
പോലീസിന്റെ അന്വേഷണം നല്ല നിലയിൽ തന്നെ നടക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് കണ്ടെത്താനാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ശാസ്ത്രീയമായിട്ട് അന്വേഷണത്തിന് ഞങ്ങൾ എല്ലാവിധ സഹായവും ചെയ്യുന്നു. ഈ ബ്ലോക്ക് പ്രസിഡന്റായിട്ടുള്ള റിബേഷിന്റെ ഫോൺ ഇപ്പോ ശാസ്ത്രീയമായ പരിശോധനക്ക് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിനകത്ത് മറച്ചു വെക്കാനൊന്നുമില്ല, ഞങ്ങൾക്ക് അതിനകത്ത് ഭയപ്പെടാനുമില്ല. ഞങ്ങൾ നല്ല ആത്മവിശ്വാസത്തിലാണ് ആ കാര്യത്തിൽ.
അപ്പോൾ അന്വേഷണം തുടരുന്ന ഒരു ഘട്ടത്തിൽ എങ്ങനെയാണ് ഇതിൽ യു ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്നാണ് അല്ലെങ്കിൽ ലീഗ് നേതാക്കൾ തന്നെയാണ് ഇത് നിർമ്മിച്ചത് എന്നൊരു വ്യക്തമായ ഒരു നിലപാടിലേക്ക് താങ്കൾ എത്തുന്നത്? ഏതായാലും അന്വേഷണം നടക്കുകയല്ലേ, അതൊരു തീരുമാനത്തിലേക്ക് എത്തട്ടെ എന്ന് കരുതിക്കൂടെ?
നിലപാടിലെത്താലോ. ഇപ്പൊ ശൈലജ ടീച്ചർ മുസ്ലിം മതത്തിനെതിരായി പ്രസംഗിച്ചു എന്ന് പറഞ്ഞിട്ട് ആരാണ് പ്രചരണം നടത്തിയത്? അതിന്മേൽ ആരാണ് പ്രചരിപ്പിച്ചത്? അതിന്മേൽ കേസെടുത്തിട്ടുണ്ടല്ലോ, അതിന്മേൽ അന്വേഷണം നടക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഞങ്ങളുടെ ആരോപണമാണ്, ഞങ്ങളുടെ കണ്ടെത്തലാണ്, ഞങ്ങൾക്ക് ഉറച്ച ധാരണയുണ്ട് അത് സംബന്ധിച്ച്. ആ ധാരണ എന്ന് പറയുന്നത് ശൈലജ ടീച്ചറെ ഒരു മുസ്ലിം വിരുദ്ധയാക്കി ചിത്രീകരിക്കാൻ
അതുകൊണ്ട് തന്നെയാണോ ഇപ്പോൾ റിബേഷിനെ റിബേഷ് കുറ്റക്കാരനാണെന്ന് തെളിയിച്ചാൽ ഇരുപത്തിയഞ്ചു ലക്ഷം രൂപ നൽകാം എന്നൊക്കെയുള്ള ഇനാം പ്രഖ്യാപനത്തിലേക്ക് വരെ എത്തിയിരിക്കുന്നത്? അത്തരത്തിലൊന്നും കേട്ടിട്ട് പോലും ഇല്ല കേട്ടോ ഇതുവരെ.
ഞങ്ങൾക്ക് അതിനകത്ത് മറച്ചു വെക്കാൻ ഒന്നുമില്ല, ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാനില്ല, ഞങ്ങൾക്ക് അതിനകത്തൊരു ഭയപ്പാടുമില്ല. ഞങ്ങൾ നിർമ്മിച്ചവരല്ല. നിങ്ങൾ ഒരു സ്ക്രീൻഷോട്ടിന്റെ വിഷയം മാത്രമേ ചർച്ച ചെയ്യുന്നുള്ളൂ. സ്ക്രീൻഷോട്ട് അല്ലാത്ത കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നിങ്ങളുടെ എഡിറ്റോറിയലിന്റെ ഹെഡായിട്ടുള്ള ഡോക്ടർ അരുൺകുമാറിന്റെ സംഭാഷണം വളച്ചുകെട്ടി അവതരിപ്പിച്ചല്ലോ. ഇങ്ങനെ നിരവധി ആളുകൾ അവിടെ ഉണ്ടായല്ലോ. അതെല്ലാം പ്രചരിപ്പിച്ചപ്പോ ആർക്കാണ് അതിനകത്ത് നേട്ടം ഉണ്ടായിട്ടുണ്ടാവുക? അപ്പൊ ഇങ്ങനെ തുടർച്ചയായി നമുക്കെതിരായി നടക്കുന്ന പ്രചരണം അത് ആളുകൾക്കിടയിൽ ശ്രദ്ധയിൽപ്പെടുത്തുന്ന ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഇങ്ങനെ പലവിധ ഗ്രൂപ്പുകളിൽ നിന്നും കണ്ടപ്പോ അതെടുത്ത് പോസ്റ്റ് ചെയ്തു, അതാണ് അവിടെ ഉണ്ടായത്. അങ്ങനെ പോസ്റ്റ് ചെയ്ത് ആ ഗ്രൂപ്പിൽ കൊടുത്തു എന്നതാണ് ഇപ്പൊ കണ്ടെത്തിയത്. അതിന് നിർമ്മാതാവിനെ ഇപ്പൊ കണ്ടെത്തിയിട്ടില്ല, ആര് നിർമ്മിച്ചു എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അതിനാണ് ഞങ്ങൾ പറയുന്നത് ശാസ്ത്രീയമായിട്ട് ഏത് അന്വേഷണമായിട്ടും യോജിക്കും, ഞങ്ങൾ അതിനാവശ്യമായ എല്ലാ പിന്തുണയും കൊടുക്കും.
ശരി, ഡി
ഞങ്ങൾക്ക് അതിനകത്ത് ഭയപ്പെടാനോ മറച്ചു വെക്കാനോ ഇല്ല.
ശരി DYFI യുടെ നിലപാട് ഞാൻ മനസ്സിലാക്കുന്നു. ഈ vadakara ബ്ലോക്ക് കമ്മിറ്റിയുടെ ഇപ്പോഴത്തെ ആ പോസ്റ്റുകളൊക്കെ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? ഈ റിബേഷിനെ റിബേഷ് കുറ്റക്കാരനാണെന്ന് തെളിയിക്കുന്നവർക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇനാമൊക്കെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
കണ്ടിരുന്നു, വിശ്വാസം അവർക്കുണ്ട്. അവരെല്ലാം ചെയ്തത് അവർക്കെതിരായി തുടർച്ചയായി പല മാധ്യമങ്ങളും പ്രചരണം സംഘടിപ്പിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് അവർക്കതങ്ങനെ പറയേണ്ടി വന്നത്.
സനോജ് ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്. ഏതായാലും കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം പോലീസ് കണ്ടെത്തുമ്പോൾ അതാരെന്ന് വ്യക്തമാക്കും വ്യക്തമാകും. യു ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെയാണ് വ്യക്തമാവുക എന്നാണ് DYFI നേതാക്കൾ ഇപ്പോൾ നിലപാടെടുത്തിരിക്കുകയും ചെയ്തിരിക്കുന്നത്. ആരോപണ വിധേയനായ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത റിബേഷ് രാമകൃഷ്ണനെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന ഒരു നിലപാട് തന്നെയാണ് DYFI സ്വീകരിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ശരിയല്ല, റിബേഷിനെ ക്രൂശിക്കരുത് എന്നുകൂടിയാണ് DYFI പറയുന്നത്. DYFI ബ്ലോക്ക് കമ്മിറ്റി ഇപ്പോൾ റിബേഷ് കുറ്റക്കാരനാണെന്ന് തെളിയിച്ചാൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇനാം നൽകുമെന്ന് കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിനുള്ള